നിലമ്പൂരിൽ വാനോളം പ്രതീക്ഷയെന്ന് K P C C president Sunny Joseph. ശുഭപ്രതീക്ഷയാണ് നിലമ്പൂരിൽ. അൻവർ ഫാക്ടറാകില്ല. എഴുപത്തി അയ്യായിരം വോട്ട് ആർക്ക് കിട്ടുമെന്ന് അൻവർ പറഞ്ഞില്ലെന്നും M V Govindan R S S പരാമർശം സ്വാധീനിച്ചു. പരസ്യമായി ആർ എസ് എസ് ബന്ധം സമ്മതിച്ചു മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് വിശദീകരണം നടത്തേണ്ടി വന്നത്. യു ഡി എഫിന്റെ ഐക്യപ്പെടലാണ് കണ്ടത്. അത് ഗുണം ചെയ്യും. വ്യക്തി കേന്ദ്രീകൃതം അല്ല. സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താകും തെരഞ്ഞെടുപ്പ് ഫലം. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ സി പി ഐ എം ഞെട്ടുമെന്നും വി വി പ്രകാശിന്റെ കുടുംബം സി പി ഐ എം പ്രചരണങ്ങൾക്ക് മറുപടി നൽകി. വിവാദമുണ്ടാക്കിയവർ പരാജയപ്പെട്ടു. ശശി തരൂർ വിമർശനം ഏൽക്കില്ല. ശശി തരൂർ വിഷയം ഹയർ ലെവലിലെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ലെന്ന് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അതിൽ വിശദീകരണം നൽകിയിട്ടുമുണ്ട്. തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ചിലർ പ്രചാരണം നടത്തി. തനിക്ക് അക്കാര്യത്തിൽ ഒരു ടെൻഷനുമില്ലെന്നും എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്നും സ്വരാജ് പറഞ്ഞു. നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. യു ഡി എഫ് എല്ലാ പഞ്ചായത്തുകളിലും ലീഡ് ചെയ്യും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രവർത്തകരുടെ ആവേശമാണ് പോളിംഗ് ഉയരാൻ കാരണം. അനുകൂല കാലാവസ്ഥയും ഗുണം ചെയ്തുവെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അതേസമയം എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് ഐക്യ പരാമർശം യു ഡി എഫിന് അനുകൂലമായെന്ന് കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിൽ അയ്യായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കും. ആശമാരുടെ നിശബ്ദ പ്രചാരണം യു ഡി എഫിന് കരുത്ത് പകർന്നു. സതീശനിസം എന്നൊന്ന് യു ഡി എഫിൽ ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ യു ഡി എഫ് പതിനയ്യായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചു. യു ഡി എഫിന്റെ വോട്ട് അൻവറിന് പോകില്ല. പാർട്ടി തീരുമാനത്തിനായി മരിച്ചു പ്രവർത്തിക്കുക എന്ന ലീഗ് നീതി നിലമ്പൂരും നടന്നെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. യു ഡി എഫ് നല്ല ആത്മവിശ്വാസത്തിലാണ്. യു ഡി എഫ് കമ്മിറ്റി കണക്ക് പ്രകാരം യു ഡി എഫ് അനുകൂല ട്രെൻഡുണ്ട്. ലീഗ് വോട്ട് ചോരുമെന്ന സി പി എം വിലയിരുത്തൽ തെറ്റാണ്. അൻവറിനോടുള്ള നിലപാട് യു ഡി എഫ് ചർച്ച ചെയ്ത് എടുക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.